ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
അമ്മയുടെ ചരമവാർഷിക ദിനത്തിൽ അശരണ രോഗികൾക്ക് ആശ്വാസം നൽകുന്ന പദ്ധതിയിലേക്ക് ആശുപത്രി ഉപകരണങ്ങൾ കൈമാറി. പുതുക്കാട് തെക്കേത്തല വീട്ടിൽ വറീദിന്റെ ഭാര്യ ഏലിക്കുട്ടിയുടെ അഞ്ചാം ചരമവാർഷിക ദിനത്തിലാണ് മകൻ വർഗീസ് തെക്കേത്തല അശരണ രോഗികൾക്ക് ആവശ്യമായ ആശുപത്രി ഉപകരണങ്ങൾ കൈമാറിയത്. വർഷങ്ങളായി ആശുപത്രി ഉപകരണങ്ങൾ സൗജന്യമായി നൽകിവരുന്ന സന്നദ്ധ സംഘടനയായ കല്ലൂർ സൗഹൃദ യുവസംഗമം പ്രവർത്തകർക്കാണ് ഉപകരണങ്ങൾ കൈമാറിയത്. സൗഹൃദ യുവസംഗമം പ്രസിഡന്റ് പ്രീബനൻ ചുണ്ടേലപ്പറമ്പിൽ, രക്ഷാധികാരി സതീശൻ ഊരാളത്ത് എന്നിവർ ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് അംഗം ഫിലോമിന ഫ്രാൻസിസ്, ആനന്ദൻ മാളിയേക്കൽ, രമ്യ കിള്ളിയറ, അന്തോണി തെക്കേത്തല, ഡേവിസ് ഐനിക്കൽ, കുടുംബാംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.